ഒന്നിനോ രണ്ടിനോ പെണ്ണുങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കടപ്പുറത്താണ് പോകുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സാറേ ഞങ്ങൾക്ക് ഇത് ഈ വീട് തരാത്തത്?
ലിസ്റ്റിൽ പേര് വന്നു, എന്നിട്ട് എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല ഞങ്ങൾക്ക് വേണ്ടി? ഓരോ വോട്ട് എലക്ഷന് വരുമ്പം ചെയ്യാമെന്ന് പറയും. പക്ഷേ എലക്ഷൻ എല്ലാം തീർന്ന് കാര്യം കഴിയുമ്പോൾ അവർ ചെയ്യാമെന്ന് പറയുന്നല്ലാതെ വേറൊരു മറുപടി നമുക്ക് കിട്ടാറില്ല.
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ആവാസ് യോജന പാവപ്പെട്ട ജനങ്ങൾക്ക്, അർഹതപ്പെട്ടവർക്ക് സൗജന്യമായി ഒരു വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു ക്ഷേമ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതിയാണ്, സാമൂഹിക ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ആ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ചില ഏജൻസികളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി അതിൻ്റെ പേര് മാറ്റിക്കൊണ്ട് നടത്തുന്ന പദ്ധതിയാണ് lifemission പദ്ധതി. ഈ lifemission ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ധാരാളം പേർക്ക് വീട് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ lifemission പദ്ധതിയിൽ ലഭിക്കുന്ന വീടുകളെല്ലാം അർഹതപ്പെട്ടവർക്കാണോ എന്ന ചോദ്യചിഹ്നം കുറേ നാളായി ഉയരുന്നുണ്ട്. കാരണം അർഹതപ്പെട്ട ധാരാളം ആളുകൾക്ക് ഇതുവരെയും വീട് കിട്ടിയിട്ടില്ല. അതിൽ പലരുടെയും പേര് ലിസ്റ്റിലുള്ളതാണ്. ഈ വീടുകൾ ആര് കൊണ്ടുപോയി എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതായത് പാർട്ടിക്കും പാർട്ടിയുടെ ജനപ്രതിനിധികൾക്കും താല്പര്യമുള്ളവർക്കായി ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ആനുകൂല്യം തട്ടിയെടുക്കപ്പെടുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ് വിഴിഞ്ഞത്തുണ്ടായിട്ടുള്ളത്. വിഴിഞ്ഞം കോട്ടുകാൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡായ അമ്പലത്തും മൂലയിൽ ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മി ലഭിച്ച ഭവന നിർമ്മാണ ഫണ്ട് അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നില്ല എന്നിപ്പോൾ വ്യാപകമായി തന്നെ പരാതി ഉയരുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ ലിസ്റ്റുകളിലും പേരുണ്ടായിരുന്നിട്ടും പദ്ധതി വിഹിതം, പദ്ധതിയുടെ സഹായം ലഭിക്കാതെ പോയത് നിരവധി പേർക്കാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ കാണുന്ന ടാർപോളിൻ കൊണ്ട് മറച്ച വീട്, അല്ലെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്നത് മൂന്ന് കുടുംബങ്ങളാണ്. നിർധനയായ ജോസഫിയുടെ വീടാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ പരിക്കേറ്റ ഭർത്താവ് സ്റ്റീഫനും രണ്ട് മക്കളും അവരുടെ കുടുംബങ്ങളും ഒന്നിച്ചാണ് ഈ രോഗിയായ ജോസഫി ഈ ടാർപോളിൻ വിരിച്ച താൽക്കാലിക ഷെഡിൽ താമസിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ടാണ് ഇവർ ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജോസഫി ആകട്ടെ വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട്, ഒരു വാഹന അപകടത്തിൽപ്പെട്ട് അവരുടെ ഭർത്താവിനും ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ക്ലേശ ഘടകങ്ങൾക്ക് ഇടയിലാണ് ഈ കുടുംബത്തിന് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇത്തരത്തിൽ അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ താമസിക്കേണ്ടി വരുന്നത്. തൊട്ടടുത്ത കായലിൽ ജലനിരപ്പ് ഉയരുമ്പോൾ വീടിനകത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും കൊച്ചുമക്കളെയും എടുത്ത് ഇവർ മറ്റു സ്ഥലങ്ങളിലേക്ക് അഭയം തേടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജോസഫിയുടെ പേര് കഴിഞ്ഞ രണ്ട് ലിസ്റ്റുകളിലും, ലൈഫ് പദ്ധതി പ്രകാരമുള്ള ഗുണഭോക്താക്കളുടെ രണ്ട് ലിസ്റ്റുകളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതുവരെയും ജോസഫിക്ക് പദ്ധതി സഹായം ലഭിച്ചിട്ടില്ല. കോട്ടുകാൽ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ മതിയായ രേഖകളില്ല എന്ന വിവരമാണ് ഇവർക്ക് ലഭിച്ചത്.
ജോസഫിയുടേതിന് സമാനമായ അവസ്ഥ ഈ വാർഡിലെ നിരവധി പേർക്കുണ്ട് എന്നും അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞു. ജോസഫിയുടേതിന് സമാനമായ അവസ്ഥയാണ് ഈ വാർഡിലെ നിരവധി പേർക്ക് എന്നും പരാതികൾ ഉയരുന്നുണ്ട്.
ഇരുപത്തിനാല് കൊല്ലം എനിക്ക് വണ്ടിച്ചിട്ട് കാല് സാധ്യതയില്ലാതെ എനിക്ക് ഇങ്ങനെ വീടനുസരിച്ച് എനിക്കൊരു എന്നെ കൊണ്ട് ഒരു സാധ്യതയില്ല വീട്ടിൽ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ വീട് ഇപ്പോൾ ഇരു ഇരുപത്തി പതിനെട്ട് കൊല്ലമായ വീട് സ്ഥലം മാറ്റി അങ്ങനെ വീട് താമസിച്ചിട്ട് ഈ മെമ്പർമാർ പറഞ്ഞ് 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 ഒരു സാധ്യം കാണുന്ന കാണാനില്ല കാണാനില്ല. ഇപ്പോൾ അങ്ങനെയാണ് വീട്ടിലിപ്പം താമസം, മൂന്ന് പുറകെയാണ് താമസം. എന്താ സാറേ,
ഇതിപ്പോ ഇത് പഞ്ചായത്ത് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
അവർ അവർ പറഞ്ഞ് തരും തരും എന്ന് പറയുന്ന വേറെ ആൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് തരുന്നില്ല.
ആ വെള്ളം കയറുന്ന പ്രശ്നമാണ്. കാരണം നമുക്ക് കടലേറ്റം വരുമ്പോഴും ഈ മഴക്കാലം വരും വരുമ്പോഴും ഒക്കെ നമുക്ക് കായൽ ശരിക്കും അങ്ങ് വെള്ളപ്പൊക്കമായിട്ട് ആ സമയത്ത് ഫുള്ളും വീട് ഫുള്ളും വെള്ളമാണ്. കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. എന്തിനാ പറയുന്നത്, ഒന്നെങ്കിൽ കസേരയിലോ അല്ലെങ്കിൽ കട്ടിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നമുക്ക് പാചകം ചെയ്ത് ഭക്ഷണം സമയത്തിന് കഴിക്കാൻ പോലും ആവാത്ത നിമിഷങ്ങളായിട്ടുണ്ട്. പലതവണയും നമ്മൾ പറഞ്ഞിട്ടും അവർ ചെയ്യാം ചെയ്യാന്ന് പറയുന്നതല്ലാതെ ലിസ്റ്റിൽ പേര് വന്നു എന്നിട്ട് എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല ഞങ്ങൾക്ക് വേണ്ടി? ഓരോ വോട്ട് എലക്ഷന് വരുമ്പം ചെയ്യാന്ന് പറയും. പക്ഷേ എലക്ഷൻ എല്ലാം തീർന്ന് കാര്യം കഴിയുമ്പോൾ അവർ ചെയ്യാന്ന് പറയുന്നതല്ലാതെ വേറൊരു മറുപടി നമുക്ക് കിട്ടാറില്ല. പലതവണ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും വെള്ളക്കെട്ട് കയറുന്നത് നമ്മുടെ വീട്ടിലാണ്. കാരണം നമ്മുടെ കുടിൽ ആ അവസ്ഥയിലാണ്. കുറച്ച് സൈഡ് ദൂരം കട്ട വെച്ച് കെട്ടിയെങ്കിൽ ഈ കട്ടകളെല്ലാം മേടിച്ച് പൊട്ടിയിരിക്കുക, ഏത് നിമിഷവും വീഴുന്ന അവസ്ഥയാണ്. സഹായിക്കാൻ ആരും മുന്നോട്ട് ഇതുവരെ വന്നിട്ടില്ല. ഓരോ മെമ്പറിനോട്, ഇത് ഒമ്പതാം വാർഡാണ്, പത്താം വാർഡിലെ മെമ്പറിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഓരോ പഞ്ചായത്തും കയറി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ആനുകൂല്യം ഇതുവരെയും കിട്ടിയിട്ടില്ല. വർഷം പതിനെട്ട് കഴിഞ്ഞ് ഈ വീട്ടിൽ താമസിച്ചിട്ട്.
ചേട്ടാ, രണ്ട് മുമ്പറന്മാരിരുന്ന കാലത്താണ് എനിക്ക് ഞാൻ അപേക്ഷ കൊടുത്തിട്ട് എനിക്ക് വീട് തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞങ്ങനെ വച്ചിരുന്നു. ഒടുവിൽ വന്ന് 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 എല്ലാ വീടും വന്നതിന് ശേഷം എനിക്ക് ഇതിൻ്റെ വീടില്ല. എൻ്റെ അവസ്ഥ കണ്ട സാറേ, ഇതാ വെള്ളം മഴ വന്നാൽ ഞാൻ ഇവിടെ കിടക്കാറില്ല. ഞങ്ങൾ വേറെ എവിടെയെങ്കിലാണ് ചെന്ന് മാറി കിടക്കുന്നത്. ഒരു കക്കൂസ് പോലും ഇല്ല. ഒന്നിനോ രണ്ടിനോ പെണ്ണുങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കടപ്പുറത്താണ് പോകണത്. ഇപ്പം എന്തുകൊണ്ടാണ് സാറേ ഞങ്ങൾക്ക് ഇത് ഈ വീട് തരാത്തത്? ഈ പാവപ്പെട്ട പേരുണ്ടായിരുന്നു പേരുണ്ടായിരുന്നു രണ്ട് മുമ്പറമാരിരുന്നപ്പോഴും പേരുണ്ടായിരുന്നു.
പേരുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ലിസ്റ്റിലും പേരുണ്ട്. അവർ കക്കൂലി കൊടുക്കാത്തത് കൊണ്ടാണോ അതോ ഞമ്മക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ.
നിങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ അവരെന്താ പറയുന്നത്?
അന്വേഷിച്ചപ്പോൾ അവർ പറയണത് നിങ്ങൾക്ക് വീട് ഉണ്ടല്ലോ, പിന്നെ എന്താണ്? ഞാൻ ഇവള് കളിക്കുന്ന കളിയാണ് മുമ്പർ. ഇവള് കക്കൂലി വാങ്ങിച്ചിട്ട് വേറെ കക്കൂലികളൊക്കെ വാങ്ങിച്ചിട്ട് അവള് മാറ്റി മാറ്റി കൊടുത്തോണ്ടിരിക്കുന്നു.
കോട്ടുകാൽ പഞ്ചായത്തിലെ അമ്പലത്തും മൂലയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് നമ്മൾ കേട്ടത്. Web desk Tatwamayi news.
Diganta resort, Ahmedabad, Gujarat.